ആറ്റിങ്ങലിൽ വിദ്യാർത്ഥി സംഘർഷം ഉണ്ടായി. ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുന്നിൽ നടന്ന ഏറ്റുമുട്ടലിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു എന്ന് വാർത്ത വരുന്നുണ്ട്. ഇളമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിക്കാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ആ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. മനീഷ് മഹിപാൽ വിവരങ്ങൾ നൽകും. മനീഷ്, വിശദാംശങ്ങൾ.
എസ് കെ എൻ, ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇത്തരം സംഭവങ്ങൾ അത് നിത്യവും ഉണ്ടാകാറുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നുണ്ടായ സംഭവം ഇങ്ങനെയാണ്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ് ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഒരു സംഘം തിരിഞ്ഞുകൊണ്ട്, വിദ്യാർത്ഥികളുടെ സംഘം തിരിഞ്ഞുകൊണ്ടുള്ള ഒരു സംഘർഷമായിരുന്നു. അതിൽ ഒരു വിദ്യാർത്ഥി സംഘർഷത്തിന് ശേഷം പിന്നീട് നാട്ടുകാർ തടിച്ചുകൂടിയിട്ട് തന്നെ വിദ്യാർത്ഥികൾ പിരിഞ്ഞുപോയി. അങ്ങനെ ഒരു വിദ്യാർത്ഥി ചോര ഒലിപ്പിച്ച് നിൽക്കുന്നത് കണ്ടാണ് നാട്ടുകാർ പോലീസിനെ അറിയിച്ചത്. പോലീസ് അവിടെ എത്തി. പ്ലസ് വൺ വിദ്യാർത്ഥിയായിട്ടുള്ള ഇളമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ നസീബിനാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഈ വിദ്യാർത്ഥിയെ പിന്നീട് പോലീസ് തന്നെ അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഇത്തരത്തിലുള്ള സംഘർഷം ഉണ്ടാകാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ വൈകുന്നേരം സ്കൂൾ വിട്ട ശേഷം ഈ സ്കൂൾ വിട്ട ശേഷമാണ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തുക. അവിടെ തമ്പടിച്ച് നിൽക്കുന്ന സമയത്താണ് സ്കൂളിലെ ഈ സ്കൂളുകൾ തമ്മിലുള്ള തർക്കങ്ങൾ ഉണ്ടാവുകയും അത് സംബന്ധിച്ച് അത് പിന്നീട് സംഘർഷത്തിലേക്ക് കടക്കുകയും ചെയ്ത ഒരു ഇടവേളയ്ക്ക്, അതായത് നേരത്തെ ഇത്ര ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസിൻ്റെ നിരീക്ഷണം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് നിരീക്ഷണം ഒരാഴ്ച ഇല്ലെങ്കിൽ പിന്നീടും അടുത്ത ദിവസവും ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ സംഘം കൂടി തമ്പടിച്ച് ചേർന്ന ശേഷം തർക്കവും ഇത്തരത്തിലുള്ള സംഘർഷം ഉണ്ടാകുന്നത് പതിവാണ്. ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. S K N.